എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കിന്ന് വളരെ ടേസ്റ്റിയും എളുപ്പത്തിലും ഒരു പ്രോൺസ് കട്ട്ലറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കട്ട്ലറ്റ് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കുക, സ്റ്റൗ കത്തിക്കുക. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് 1/4 കപ്പ് സബോള ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് എരിവിനാവശ്യത്തിന്, വെളുത്തുള്ളി 2 എണ്ണം ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് നമുക്ക് നല്ലപോലെ വഴറ്റാം. അതോടൊപ്പം നമുക്ക് കുറച്ച് വേപ്പിലയും ചേർക്കാം. പകുതി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലിടാം. പിന്നെ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു നുള്ള് ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മസാല എന്നിവ ചേർത്തിട്ട് നമുക്കൊന്നും കൂടി വഴറ്റാം. ഫ്ലെയിം സിമ്മിലിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് ചെറിയ ചെമ്മീനാണ് കേട്ടോ, 200 ഗ്രാം ചെമ്മീൻ ചേർത്തിട്ടുള്ള കട്ട്ലറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പകുതി ചെമ്മീനാണ് ഇതിലിട്ട് വഴറ്റിയെടുക്കുന്നത്. ചെമ്മീനിൽ വേവാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിക്കണ്ട, അതിൽ നിന്ന് ഊറി വരുന്നൊരു വെള്ളം ഉണ്ടാവും, അത് മതി. സിമ്മിലിട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വേവാവും. നമുക്കൊരു 2-3 മിനിറ്റോളം വെന്താൽ മതിയാവും. ഇനിയും കുറച്ചും കൂടി വേവുണ്ടല്ലോ, ഫ്രൈ ഒക്കെ ചെയ്ത് വരുമ്പോഴേക്കും റെഡി ആയിക്കോളും. ഇപ്പോൾ ഒരു 3-4 മിനിറ്റോട് കൂടി നമ്മുടെ ചെറിയ ചെമ്മീനാണല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേവും. ഒരുപാട് വേവിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബർ പോലെ ഇരിക്കും. ഇപ്പോൾ പകുതി ചെമ്മീനാണ് ഞാൻ ഇട്ടേക്കുന്നത്. ബാക്കി പകുതി നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ച് ചൂടാറിക്കഴിഞ്ഞപ്പോൾ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തപ്പോൾ കുറച്ച് ഉപ്പാണല്ലോ ചേർത്തേക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. ഇതിലത്തെ വെള്ളം നല്ലപോലെ വലിഞ്ഞ് വരണം, എന്നാലേ നമുക്ക് കട്ട്ലറ്റിന് സെറ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. അതിന് മുമ്പ് പ്ലേറ്റ് നല്ല ഡ്രൈ ആയിരിക്കണം. നല്ല കോട്ടൺ തുണിയോ ടിഷ്യൂ പേപ്പറോ വെച്ച് നല്ലപോലെ ഇതിനെ ഉണക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇത് കോരിയിടാം. ഇപ്പം നമ്മുടെ പ്രോൺസ് മിക്സ് ചെയ്തത് നന്നായി ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു പൊട്ടറ്റോ, ഇത്തിരി വലിയ പൊട്ടറ്റോ ആണ്, അതെടുത്ത് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം. പൊട്ടറ്റോ നല്ലപോലെ പൊടിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് ഉണ്ടാക്കുമ്പോൾ പുറത്തേക്ക് തള്ളി നിൽക്കും. അപ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടില്ല. ഇപ്പോഴും പോരാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പൊന്ന് നോക്കണം. പോരെങ്കിൽ നമ്മളത് ചേർക്കണം. ഇത്തിരി ഉപ്പ് ഉണ്ടായാലല്ലേ ടേസ്റ്റുള്ളൂ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന അതിൻ്റെ അച്ചുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കി ഇത്തിരി വെള്ളത്തോടു കൂടി വെച്ചിട്ട് ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം മതിയിട്ട്, ഒരുപാട് വെള്ളം വേണ്ട. ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പ് വേണം, റൗണ്ട് വേണമെങ്കിൽ അങ്ങനെ. ഇത് ഓവൽ ഷേപ്പിലാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അത് നമുക്ക് ഒരു പ്ലേറ്റ്, ഉണങ്ങിയ ഒരു പ്ലേറ്റിലേക്ക് എല്ലാം ഉണ്ടാക്കി വെക്കാം. നല്ലപോലെ മുറുക്കി പിടിച്ചാലാണ് അത് സെറ്റായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിലിടുമ്പോൾ വിണ്ടു നിൽക്കും. അപ്പോൾ പൊട്ടിപ്പോന്നു കഴിഞ്ഞാൽ ഷേപ്പ് കിട്ടില്ല.
ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു അടിക്കട്ടി തന്നെയുള്ള ഒരു പാത്രം എടുത്ത് വെക്കാം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെയാണ് വെച്ചേക്കുന്നത്. അത് നല്ലപോലെ ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സിമ്മിലിട്ട് കൊടുക്കാം. അതോടൊപ്പം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി കുഴിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട. ഇതിപ്പോൾ ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പരന്ന പാത്രം വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് സിമ്മിലിട്ടിട്ട് വേണം ഇനി ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഓരോ കട്ട്ലറ്റും എടുത്ത് നമ്മൾ 2 മുട്ടയാണ് ഇതിന് വേണ്ടി ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസാണ്, ഒരു 4 ബ്രെഡ് പീസ് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതിങ്ങനെ മുക്കിക്കഴിഞ്ഞ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റവ് നല്ലപോലെ സിമ്മി കിടന്നോട്ടെ, അല്ലെങ്കിൽ ഇനി നമുക്ക് അധികം കുക്കാവാനില്ലല്ലോ. അപ്പോൾ ഈ ബ്രെഡ് ക്രംസൊക്കെ കരിഞ്ഞു പോകും ഒരുപാട് ഫ്ലെയിം നിന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെയെല്ലാം നമുക്ക് തയ്യാറാക്കി അതിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഓരോന്ന് മെല്ലെ മറിച്ചിടാം. ആയി വരുന്നുള്ളൂ. സ്ലോവിലായുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകും ബ്രെഡ് ക്രംസ് ഉള്ളതുകൊണ്ട്. ഇപ്പം എല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഓരോന്നോരോന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഓരോന്ന് നമുക്കൊരു ടിഷ്യൂവിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പൊട്ടറ്റോ ഒക്കെ ഉള്ളത് കൊണ്ട് ഓയിൽ വെളിച്ചെണ്ണ ഇത്തിരി അധികം എടുത്തിട്ടുണ്ടാവും. അപ്പം നമുക്കതൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പം നമ്മുടെ സൂപ്പർ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. സോസൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. Thank you.